Hi guys, get ready with me. എങ്ങോട്ടാണെന്ന് ചോദിക്കരുത്, എനിക്കൊരു ഐഡിയ ഇല്ല. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഞാൻ കുറച്ച് നാളായിട്ട് ദുബായിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് സ്കിൻ കെയർ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് ഒരു പ്രോപ്പർ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് പ്രോപ്പർ മേക്കപ്പ് ചെയ്ത് പുറത്തൊന്ന് പോകാമെന്നൊരു ഐഡിയയിൽ ഇറങ്ങുവാണ്. അപ്പോൾ ക്ലെൻസ് ചെയ്തു, ടോൺ ചെയ്തു, മോയ്സ്ചറൈസർ ഇട്ടു, ലിപ് ബാം ഇട്ടു. എന്നിട്ട് നല്ലോണം മസാജ് ചെയ്ത് കൊടുത്ത് ലിഫ്റ്റൊക്കെ ചെയ്തു. നമ്മളിനി എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാലും സ്വന്തം വീട്ടിൽ ആ ഒരു കംഫർട്ടിൽ വന്ന് നമ്മുടെ മിറർ നോക്കി മേക്കപ്പ് ചെയ്യുന്ന പോലെ ഒരു സുഖം അത് വേറെ ഒരിടത്തും കിട്ടത്തില്ല അല്ലേ? ആ പിന്നെ ഞാനിപ്പോൾ കവർ ചെയ്തുകൊണ്ടിരുന്ന മാർക്സ് ചിക്കൻ ബോക്സ് പ്രമാണിച്ച് എനിക്ക് കിട്ടിയതാണ്, അതും ദുബായിൽ നിന്ന്. ഇതൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ഫൗണ്ടേഷനൊക്കെ പ്രോഡക്ട്സ് ഓൾമോസ്റ്റ് എല്ലാം തീർന്നിരിക്കുവാണ്. അപ്പോൾ എനിക്കിനി റീസ്റ്റോക്ക് ചെയ്യാനൊക്കെ ഉള്ള ടൈമായി. ഇപ്പോൾ തൽക്കാലം നമുക്കുള്ള പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള മേക്ക് ഓവറാണിത്. അപ്പോൾ ഐബ്രോസൊക്കെ ചെറുതായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒരു ജെൽ ലൈനർ, നൈക്കയുടെ ഒരു ജെൽ ലൈനർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ലൈന് വിങ്ങൊക്കെ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. I hope അത് കുറച്ചൊക്കെ നേരെ വന്നിട്ടുണ്ടെന്ന്, കാരണം വീഡിയോയും കൂടി ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് പറ. നെക്സ്റ്റ് നമ്മൾ ലൈറ്റായിട്ട് മസ്കാരയും കൂടി അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഔട്ട്ഫിറ്റിലേക്ക് പോകാൻ പോവാണ്. എനിക്കിപ്പോൾ ഭയങ്കര ഹെവി മസ്കാരാസ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. Here is our outfit. ഭയങ്കര മിനിമൽ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു സാരി അല്ലേ? പക്ഷേ ഓർണമെന്റ്സ് ഒന്നും ഇടാതെ എന്നെ തന്നെ കണ്ടിട്ട് എനിക്ക് മേഘ സന്ദേശത്തിലെ റോസിയൊക്കെ ഓർമ്മ വന്നു ഗൈസ്. അതുകൊണ്ട് ആക്സസറൈസ് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ആരോഗ്യത്തിന് നല്ലത്. ഒരു ചെറിയ സ്റ്റഡ് മോഡലായിട്ടുള്ള ഒരു ഇയറിങ്ങും അതിൻ്റെ കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് പെയർ ആവുന്ന ഒരു ബട്ടർഫ്ലൈ ചെയിനുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ലുക്ക് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാങ്കിളും ഒരു ചെറിയ റിങ്ങും കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. ഫൈനലി ലിപ് ഷെയ്ഡും കൂടി ഇട്ടിട്ട് നമ്മൾ ലുക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഞാനിവിടെ രണ്ട് ലിപ് കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്, Fashion Factory and Renee. Shade number വേണ്ടവർ കമൻറ്റ് ചെയ്യുക. This is the final look. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് ഫോളോ.